ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മഴവിൽ മനോരമ ചാനൽ കാണുന്ന എല്ലാവർക്കും സുപരിചിതയായ ഒരു വ്യക്തിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ബമ്പർ ചിരിയിൽ വന്നിട്ട് എല്ലാവരെയും കുടുകുടാ ചിരിപ്പിച്ച നമ്മുടെ സുധിമോൾ ചേച്ചി. അപ്പോൾ ഞാൻ യാദൃച്ഛികമായി ഇന്നലെയാണ് സുധിമോൾ ചേച്ചിയുടെ യൂട്യൂബ് ചാനലിൽ ചേച്ചിയുടെ ഹോം ടൂർ വീഡിയോ കാണാനിടയായത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഒരുപാട് സങ്കടമായ ആ വീഡിയോ കണ്ടിട്ട് എനിക്ക്. കാരണം എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഞങ്ങൾക്കൊന്നുമില്ല ഒന്നുമില്ല എന്ന് പരാതി പറയുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആ വീഡിയോയിൽ ചേച്ചി ഉടനീളം ഒരു സെക്കൻഡ് പോലും ചേച്ചിയുടെ ഫേസ് ഡള്ളാവുന്ന ഞാൻ കണ്ടില്ല. ആ വീഡിയോ ത്രൂ ഔട്ട് ചേച്ചി ചിരിച്ചുകൊണ്ട് ഉള്ളത് ചേച്ചിക്കുള്ളത് ചേച്ചി അത്രയും സന്തോഷത്തോടെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ സുധിമോൾ ചേച്ചിയുടെ വീട് ഹോം ടൂർ വീഡിയോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഫുൾ ടൈം ഇവിടെ വെള്ളമാണ് കേട്ടോ. പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മള് തറയാണ് കേട്ടോ. തറയായിരുന്നു നേരെ സിമെന്റ് തറയായിരുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം കയറുന്ന സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര ഈർപ്പനായിരിക്കും, ഒന്നും ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞ പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടാ. നമ്മുടെ ബെഡ്റൂം കാണാം. വാ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുമായിരിക്കും കേട്ടോ എന്റെ കണക്കനുസരിച്ച്. ഇത് എന്റെ മൂത്തവര് കുഞ്ചനും അമീഷ അനീഷ കിടക്കട്ടില് സുണ്ടപ്പം കിടന്നുറങ്ങുന്ന ആള് സ്കൂളിൽ പോയേക്കോ. ഇത് നമ്മുടെ കുഞ്ഞൂസിന്റെ എന്റെ ബെഡാണ്. ഞങ്ങളുടെ അമ്മ വെച്ചിരുന്നൊരു പുതപ്പാണ് കേട്ടോ. അമ്മയുടെ ഓർമ്മക്കാണ് സൂക്ഷിച്ചിരുന്ന ഒരു പുതപ്പ. ഇത് വിരിച്ചാണ് ഞങ്ങള് ചേട്ടായിക്ക് ഇത് വിരിച്ചാലേ ഉറക്കം വരുള്ളൂ. കാരണം എന്താന്ന് ചോദിച്ചാ അമ്മയോട് എന്റെ അമ്മ കൊച്ചുങ്ങളെ മേക്കപ്പ് സാധനമാണ് സെറ്റ് മൊത്തം നിറച്ച്. പിന്നെ കുറെ ഞാനൊരാളെ ഇത് വേവിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞങ്ങളെ സാമ്രാജ്യമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് കേട്ടോ ഇടയ്ക്ക് കാറ്റൊക്കെ കിട്ടാനായിട്ടാണ് കേട്ടോ. ഭയങ്കര ചൂട് കാലാവസ്ഥ വന്ന് കേട്ടോ. ഇതിങ്ങനെ ഞാനിങ്ങനെ നീന്തുന്ന കാണുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ?
അപ്പോൾ ആ വീഡിയോ വന്നിട്ട് 2 ദിവസം എങ്ങാണ്ടേ ആവുന്നുള്ളൂ. പക്ഷേ ആ 2 ദിവസത്തിൽ തന്നെ ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ സുധിമോൾ ചേച്ചിയുടെ ഹോം ടൂർ വീഡിയോ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം അതിൽ സംതിങ് 3000-ത്തിലെബവ് 3000-ൽ കൂടുതൽ കമൻസ് ഉണ്ട്, 71,000 ലൈക്സ് ഉണ്ട്. കാരണം അർഹതപ്പെട്ടത് തന്നെയാണ് ചേച്ചിക്ക് ആ ഒരു സപ്പോർട്ട്. 3300 കമൻസും വന്നിരിക്കുന്നത് ചേച്ചിക്കൊരു വീട്, അതായത് ആ 3300 കമൻസിൽ 50% വന്നിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ചേച്ചിക്കൊരു വീട് വെച്ച് കാണണം, അല്ലെങ്കിൽ ആ വീടിരിക്കുന്ന സ്ഥാനത്തൊരു നല്ല വീട് വെച്ച് കാണണം, അല്ലെങ്കിൽ നമ്മൾ സഹായിച്ചാൽ Sudhimol ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് ആദ്യം ഒരു റെന്റൽ വീട്ടിലോട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ചേച്ചി ഇനി അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ ഗൂഗിൾ പേ നമ്പർ ആഡ് ചെയ്ത് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഒത്തിരി പേര്, കാരണം എന്ന് വെച്ചാൽ ആ ഒരു കുഞ്ഞിടമാണെങ്കിൽ പോലും അത് അത്രയും വൃത്തിയോടെയാണ് സൂക്ഷിച്ച് പെരുമാറുന്നത്. നമുക്ക് എത്ര എത്ര സൗകര്യങ്ങൾ കിട്ടിയാലും ഓരോരുത്തർക്ക് അത് തികയുന്നില്ല. പക്ഷേ ആ ചേച്ചി ഉള്ളതിനെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഒത്തിരി പേര് പറയുന്നുണ്ട് ഗൂഗിൾ പേ നമ്പർ ഇടണം, അപ്പോൾ നമ്മൾ 100 രൂപ വെച്ച് സഹായിച്ചപ്പോൾ ചേച്ചിക്കൊരു വീടാക്കാൻ കഴിയും. കാരണം 2 ദിവസം കൊണ്ട് 1.3 മില്യൺ ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് സപ്പോർട്ട് തന്നെയാണ്. കാരണം നമ്മളെ ഇത്രയും ചിരിപ്പിച്ച ഒരു വ്യക്തിയുടെ യഥാർത്ഥ ജീവിതം, അതായത് എങ്ങനെയാണ് കഴിയുന്നതെന്ന് ഇന്നലത്തെ വീഡിയോയിലൂടെ ആയിരിക്കണം എല്ലാവരും മനസ്സിലാക്കിയത്. അപ്പോൾ അത്ര അതിൻ്റേതായ സപ്പോർട്ട് ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട്, അങ്ങനെ തന്നെ കൊടുക്കുകയും വേണം. അപ്പോൾ എന്തായിരുന്നാലും Sudhimol ചേച്ചിക്ക് എത്രയും പെട്ടെന്ന് ഒരു വീട് വയ്ക്കാൻ പറ്റട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.